അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിനായ മുവഹ്ഹിദായ മനുഷ്യനോട് പറയാൻ കൽപ്പിച്ച വാചകം വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലു ഇംറാനിലുണ്ട്. അതൊന്ന് കാണാതെ പഠിച്ചു വെക്കണം. എന്നിട്ട് പറയണം റബ്ബിനോട്, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതൊന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞിട്ട് ലോകത്തേക്കൊന്ന് നോക്കുക, ചുറ്റിലേക്കൊന്ന് നോക്കുക. ഒരു പേടിയും വേണ്ട, ഒരു ബേജാറും വേണ്ട. എന്താ ഈ പറഞ്ഞത്? കുൽ, നീ പറയണം. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, രാജാതിരാജനായ അല്ലാഹുവേ, രാജാക്കളുടെ രാജാവായ അല്ലാഹുവേ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീയാണ് ആധിപത്യം നൽകുന്നത്. ഇതൊരു ഈമാനാണ്, ഈമാനാണ്. നമ്മളിപ്പോ പറയാ ഫാസിസ്റ്റ് ഭരണകൂടം വന്നു, അത് ഓർത്തിട്ട് നമ്മൾ ബേജാറായിട്ട് വല്ല കാര്യമുണ്ടോ? ആ ഭരണം കൊടുത്തത് റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അത് ഈമാനാണ്, മുഅ്മിനിന്റെ ഈമാനാണ്. ഫറോവക്ക് അധികാരം കൊടുത്തത് റബ്ബാണ്, ഖുർആൻ പറയുന്നു. നമ്രൂദിന് അധികാരം കൊടുത്തത് റബ്ബാണെന്ന് ഖുർആൻ പറയുന്നു. ഇബ്രാഹിം നബി നാട്ടിലില്ലാഞ്ഞിട്ടല്ല, മൂസാ നബി നാട്ടിലില്ലാഞ്ഞിട്ടല്ല. മൂസാ നബി ജീവിച്ചിരിക്കുമ്പോ മൂസാ നബിയുടെ നാട്ടിൽ ഭരിക്കുന്നത് ഫിർഔനാണ്, ഫറോവയാണ്. മഹാനായ ഇബ്രാഹിം നബി ജീവിച്ചിരിക്കുമ്പോ ഇബ്രാഹിം നബിക്കല്ല അല്ലാഹു മന്ത്രി കസേര കൊടുത്തത്. ഇബ്രാഹിം നബി ഭരിക്കുന്ന നാട്, ഇബ്രാഹിം നബി ജീവിക്കുന്ന നാട് ഭരിക്കുന്നത് നമ്രൂദാണ്. അതുകൊണ്ട് ഇബ്രാഹിം നബി തൗഹീദ് വിടാൻ പറഞ്ഞോ, മതം വിടാൻ പറഞ്ഞോ? ചില ആളുകൾ അങ്ങനെയാണ്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോ, കാര്യം കാലം വേറെയാണ്. ഒരു അഡ്ജസ്റ്റ്മെന്റും തൗഹീദിലില്ല കേട്ടോ, ലാ ഇലാഹ ഇല്ലല്ലാഹിലില്ല. നമ്രൂദ് ഭരിക്കുന്ന നാട്ടിൽ മഹാനായ ഇബ്രാഹിം നബി തൗഹീദ് പറയുന്നു. നമ്രൂദിനോടും മഹാനായ ഇബ്രാഹിം നബി തൗഹീദ് പറയുന്നു. ആ നമ്രൂദിനെ പരിചയപ്പെടുത്തിയപ്പോ അല്ല പറഞ്ഞത്, അല്ല കണ്ടോ ഒരുത്തനെ കണ്ടോ, ഇബ്രാഹിമിനോട് തർക്കിക്കാൻ വന്ന ഒരുത്തനെ കണ്ടോ, അൻ ആതാഹുല്ലാഹുൽ മുൽക്ക്, അവന് അള്ളാഹു അധികാരം കൊടുത്തപ്പോ അധികാരത്തിന്റെ പവറുമായി ഇബ്രാഹിം നബിയോട് തർക്കിക്കാൻ വന്നവനെ നീ കണ്ടോ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്താര് ഭരിച്ചാലും ഭരിക്കുന്നവന് ഭരണം കൊടുത്തവൻ റബ്ബാണ്. തൂത്തിൽ മുൽക മൻ തശാ, അല്ലാഹുവേ നീ ഉദ്ദേശിക്കുന്നവർക്ക് നീയാണ് അധികാരം നൽകുന്നത്. അല്ലാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീയാണ് അധികാരം എടുത്തു കളയുന്നത് അല്ലാ. ഭരണം കൊടുക്കുന്നവനും നീയാണ്, ഭരണം എടുത്തു കളയുന്നവനും നീയാണ് അല്ലാ. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നീയാണ് ഇസ്സത്തിലാക്കുന്നത് അല്ലാ. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നീയാണ് നിന്ദ്യനാക്കുന്നത് അല്ലാ. ബിയദികൽ ഖൈർ, സർവ നന്മകളും നിന്റെ കയ്യിലാണ് അല്ലാ. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ് അല്ലാ എന്ന് കൽബ് തൊട്ട് പറയണം, ഹൃദയം തൊട്ട് പറയണം. ഞാൻ ചോദിക്കട്ടെ, എത്ര പേർക്ക് ഇത് പറയാൻ പറ്റും? എത്ര ആളുകൾക്ക് ഇത് പറയുമ്പോ തന്നെ ഇതെന്താ ഈ പറയണ മൗലവി, ബോധമില്ലാതെയാണോ സംസാരിക്കണേ? ഫാഷിസ്റ്റുകൾക്ക് അധികാരം കൊടുത്തത് അള്ളയാണ്, നമ്രൂദിന് അധികാരം കൊടുത്തത് അള്ളയാണ്, ഫറോവക്ക് അധികാരം കൊടുത്തത് അള്ളയാണ്. ബോധമില്ലാതെ പറയണോ? അല്ല, ബോധത്തോടെയാ പറയുന്നത്, ഉറച്ച ബോധത്തോടെ, ഉറച്ച ബോധത്തോടെ. അത് അള്ളാഹു നൽകുന്നതാണ്, പടച്ചറബ് കൊടുക്കുന്നതാണ്. രാജാക്കന്മാരുടെ മേൽ അധികാരമുള്ളവനാണ് അള്ളാഹു. അത് കൽബിൽ ആദ്യം വേണം, എങ്കിലേ ഉറച്ച നിലപാടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ രാഷ്ട്രീയം മാറുമ്പോ ഇവന്റെ ഈമാൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, അധികാരം മാറുമ്പോ ഇവന്റെ ഈമാൻ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും. പേടിക്കണ്ട, അധികാരം മാറും, ഭരണം മാറും, സംവിധാനം മാറും, സാഹചര്യം മാറും. പക്ഷേ കൊടുക്കുന്നവൻ അള്ളയാണ്, എടുക്കുന്നവൻ അള്ളയാണ്, ഇസ്സത്തിലാക്കുന്നവൻ അള്ളയാണ്, അതുപോലെ നിന്ദിനാക്കുന്നവനും അള്ളയാണ് എന്ന ബോധം കൽബിന്റെ ഉള്ളിലേക്ക്, ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുമ്പോഴാണ് നമ്മൾ മുവഹിദാകുന്നത്, ഈമാനുള്ളവരാകുന്നത്. ആ ഒരു ഈമാനികമായ ഉയർച്ചയിലേക്ക് നമ്മൾ കടന്നു വരണം. റബ്ബിനെ കാണാൻ കഴിയണം, അള്ളാഹുവിനെ കാണാൻ കഴിയണം. സർവ പ്രതിസന്ധികളിലും റബ്ബിലുള്ള വിശ്വാസം കൽബിൽ കൊണ്ടുവരാൻ കഴിയണം. എങ്കിലേ അത്ഭുതം നടക്കൂ. മുഅ്ജിസത്ത് പ്രസംഗിക്കാനുള്ളതല്ല, മുഅ്ജിസത്ത് അമ്പിയാക്കൾക്ക് പ്രസംഗിക്കാനുള്ളതല്ല, കറാമത്ത് ഔലിയാക്കൾക്ക് പ്രസംഗിക്കാനുള്ളതല്ല. മുഅ്ജിസത്ത് അമ്പിയാക്കളിൽ പ്രകടമാകാനുള്ളതാണ്, കറാമത്ത് ഔലിയാക്കളിൽ പ്രകടമാകാനുള്ളതാണ്. എപ്പോഴാണ് ഒരു പ്രവാചകരിൽ മുഅ്ജിസത്ത് പ്രകടമാകുന്നത്? എപ്പോഴാണ് ഒരു ഔലിയായിൽ കറാമത്ത് പ്രകടമാകുന്നത്? അവർ ഒളിച്ചോടുമ്പോഴാണോ? അവർ ദീൻ വിടുമ്പോഴാണോ? അവർ ഈമാൻ ഒഴിവാക്കുമ്പോഴാണോ? ഒരിക്കലുമല്ല. ലോകത്ത് അത്ഭുതങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നിടത്തൊക്കെ ഒന്ന് നോക്കൂ, അത്ഭുതം എത്ര തവണ ലോകത്ത് നടന്നു? മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ അത്ഭുതം നടന്നിട്ടുണ്ടോ? എത്രയെത്രയോ അത്ഭുതങ്ങൾ നടന്നു. എപ്പോഴാണ് അത്ഭുതം നടന്നത്? ഒന്ന് ഞാൻ പറയട്ടെ, മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തൗഹീദിന് വേണ്ടി വാദിച്ചപ്പോ, തൗഹീദിന് വേണ്ടി പ്രവർത്തിച്ചപ്പോ, ഇന്ന് മ്യാൻമറിലും മറ്റുമൊക്കെ പറയുന്നത് പോലെ ആ കാലഘട്ടത്തിൽ ഇബ്രാഹിം നബിയുടെ എതിരാളികൾ പറഞ്ഞത് ഹർരിഖൂ വൻസുറൂ ഇൻ കുന്തും ഫാഇലീൻ. കത്തിക്കടാ അവനെ, കരിക്ക് കത്തിക്ക്, ഹർരിക്കൂ, അവനെ കത്തിക്കടാ. വൻസുറു ആലിഹത്തക്കും, നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾ സഹായിക്ക്. നിങ്ങളുടെ ദൈവങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾ ചെയ്യുമെങ്കിൽ ഇവനെ കത്തിക്കണം, കരിക്കണമെന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഇബ്രാഹിം നബിയുടെ കാലിടറിയോ? ദൈവത്തൊക്കെ ഇനി മതി, തൗഹീദൊക്കെ ഇനി അടുത്താഴ്ച പറയാം, ഇനിയിപ്പോ വേണ്ട. അങ്ങനെ അങ്ങനെ മനസ്സിലാക്കിയത് അല്ലല്ലോ. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം വിചാരിച്ചു, തീയെങ്കിൽ തീന് വേറൊന്നുമില്ലല്ലോ, തീ ആകാശം മുട്ടെ ആളിക്കത്തുന്ന തീക്കുണ്ടാരത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അങ്ങനെ മുൻ ആ തീക്കുണ്ടാരത്തിന്റെ മുന്നിൽ നിൽക്കുന്ന വേളയിൽ ഒരു മനുഷ്യൻ പോലും തനിക്ക് വേണ്ടി സപ്പോർട്ട് പറയാനില്ല. എല്ലാവരും തന്റെ എതിരാളികളാണ്. എത്രത്തോളം ആ നാട്ടിലെ പ്രായമുള്ള ഉമ്മമാർ പോലും ഇബ്രാഹിം നബിയുടെ എതിരാളിയാണ്. അതുകൊണ്ട് അവർക്ക് മക്കൾക്കൊക്കെ, ചെറിയ മക്കൾക്ക് വയറ്റുനോവൊക്കെ ഉണ്ടാവുമ്പോ ഒരു നേർച്ച നേരുമായിരുന്നു എന്നാണ് ഈ വല്യുമ്മമാരൊക്കെ. എന്ന് വെച്ചാൽ എന്റെ കുട്ടിയുടെ വയറ്റുനോവ് മാറിയാൽ ഞാൻ രണ്ട് കെട്ട് വിറക് ഇബ്രാഹിമിനെ കത്തിക്കാൻ കൊടുത്തേക്കാം, ഇങ്ങനെ അന്ന് നേർച്ച തരുന്നത് എന്നാ. ഇവർ വയറ്റുനോവ് മാറിയുന്നുണ്ട്, ഇങ്ങനെ നേർച്ചയാക്കുമ്പോ ഇവർ വയറ്റുനോവൊക്കെ കൊണ്ട് മാറിപ്പോകുന്ന. അങ്ങനെ അവർ നേർച്ചയാക്കി തീക്കുണ്ടാരമൊരുക്കി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന് കൈകാലുകൾ കൊണ്ടുവന്ന് ബന്ധിച്ച് കെട്ടി അവിടെ കൊണ്ടുവന്ന് നിർത്തി. അവസാനം ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞാൽ ആ തീയിലേക്ക് ഇബ്രാഹിമിനെ വലിച്ചെറിയാൻ അവർ ഉറപ്പിച്ച് അതിനുവേണ്ടി പദ്ധതികൾ ആവിഷ്കരിച്ച് അവസാനം ആ തീയിലേക്ക് അവർ വലിച്ചെറിയുന്ന നേരത്ത് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അധരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരു വാചകം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ് കാന ആഖിറു ഖൗലി ഇബ്രാഹീം. ഇബ്രാഹിം നബിയുടെ ആ തീയിലേക്ക് എറിയുന്ന നേരത്ത് അവസാനമായി അദ്ദേഹത്തിന്റെ അധരങ്ങളിൽ നിന്ന് പുറത്തേക്ക് നിർഗളിച്ച ഒരേ ഒരു വാചകം ഹസ്ബി അല്ലാഹ്, എനിക്കല്ല മതി, എനിക്കല്ല മതി, എനിക്കല്ല മതി. അതാ തൗഹീദ് കേട്ടോ, അതാ തൗഹീദ്. അല്ലാതെ റോട്ടും എന്നിട്ട് ഇങ്ങനെ പ്രസംഗിച്ചിട്ട് ഖണ്ഡന പ്രസംഗം നടത്തണല്ല. ആ തീയുടെ മുന്നിൽ നിന്ന് പറയണം ഹസ്ബി അല്ലാഹ്, എനിക്കല്ല മതി. അവിടെയാണ് അത്ഭുതം. യാ നാറു കൂനി ബറദം വസലാമൻ അലാ ഇബ്രാഹീം. തൊട്ടുപോകരുത് ഇബ്രാഹിമിനെ. ആരോടാ പറഞ്ഞത്? തീയോടല്ല പറയാണ്. തീയുടെ സ്വഭാവം കരിച്ച് വെണ്ണീറാക്കുക എന്നതാണ്. അല്ല പറഞ്ഞു, എന്റെ അടിമയാത്, മുവഹിദാത്, തൊട്ടുപോകരുത്. എന്റെ അടിമയുടെ കാര്യത്തിൽ ബറദൻ വസലാമൻ, തണുപ്പായിക്കോ രക്ഷയായിക്കോ. അതാണ് മുഅ്ജിസത്ത്.
അതാണ് അത്ഭുതം. ഇത് യാദർശികമായി സംഭവിച്ചതാണോ? അല്ല. മഹാനായ മൂസ അലൈഹിസ്സലാം തന്റെ കുടുംബവുമായി ഈജിപ്തിലേക്ക് മടങ്ങി വരുമ്പോ തൂർസീനാ പർവ്വതത്തിന്റെ ഉച്ചിയിൽ വെളിച്ചം കണ്ടിട്ട് പാതിരാത്രിയിൽ കുടുംബത്തോട് പറയാണും, കുസു, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ പോയി ആ തീ പകർത്തിക്കൊണ്ടുവരാം, അവിടെ തീ കത്തുന്നുവല്ലോ, വഴി കണ്ടു പോകാമല്ലോ, മാത്രമല്ല അത് കത്തിക്കുന്ന ആളോട് വഴി ചോദിക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് തൂർസീനാ പർവ്വതത്തിലേക്ക് നടന്നു കയറിയ മൂസ അലൈഹിസ്സലാം അവിടെ എത്തുമ്പോ പെട്ടെന്നൊരു വിളി വരികയാണ്. വനാദൈന വദ, പെട്ടെന്നൊരു വിളി അവിടെ നിന്ന് വരുന്നു. യാ മൂസ, ഓ മൂസ, ഓ മൂസ, ഞാൻ നിന്റെ റബ്ബാണ്. ഫഖ്ലഅന ഇലൈക്, നിന്റെ ചെരുപ്പ് നീ അഴിച്ചു വെക്ക്. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ, നീ പരിശുദ്ധമായ ഒരു താഴ്വരയിലാകുന്നു. പാതിരാത്രിയിൽ മൂസാ നബിയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കുകയാണ്. കല്ലമല്ലാഹു മൂസ തക്ലീമ എന്ന് ഖുർആൻ പറഞ്ഞല്ലോ. മൂസാ നബിയോട് അല്ലാഹു ഒരു സംസാരിക്കൽ സംസാരിച്ചു എന്ന്. റബ്ബ് സംസാരിച്ചു മൂസാ നബിയോട്. ചോദിച്ചു, കയ്യിലെന്താ? വടിയാണ്. അൽഖ, അതിട്. ഇട്ടപ്പോ പാമ്പായി അത്ഭുതമൊക്കെ കാണിച്ചു കൊടുത്തു. കൈയെടുത്ത് കക്ഷത്തിൽ വെച്ചെടുക്കാൻ പറഞ്ഞപ്പോ ഇങ്ങനെ പ്രകാശിക്കുകയാണ്. മുഅ്ജിസത്തൊക്കെ കൊടുത്തു, അത്ഭുതമൊക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇദ്ഹബ് ഇലാ ഫിർഔൻ, നീ ഫറോവ എടുക്ക പോണം. ഇന്നഹു തഗാ, ഓൻ അതിര് വിട്ടിട്ടുണ്ട്. അവിടെ പോയിട്ട് തൗഹീദ് പറയണം, അവിടെ പോയി തൗഹീദ് പറയണം. ആരാ ഫറോവ? അത്ഭുതങ്ങൾ സൃഷ്ടിച്ച, ലോകാത്ഭുതങ്ങൾ സൃഷ്ടിച്ച അധികാരിയാണ് ഫറോവ. വിരൽത്തുമ്പുകൾ കൊണ്ട് ഒരു രാജ്യത്തെ വിറപ്പിച്ച ആളാണ് ഫറോവ. ഈജിപ്ത് എന്ന വലിയ രാജ്യത്തെ തന്റെ വിരൽത്തുമ്പ് കൊണ്ട് നയിച്ച, വിരൽത്തുമ്പ് കൊണ്ട് ചലിപ്പിച്ച ആളാണ് ഫറോവ. ആധുനിക ലോകത്തും ഫറോവ നിർമ്മിച്ച പിരമിഡുകൾ ലോകാത്ഭുതമായി നിലനിൽക്കുന്നുവെങ്കിൽ അത്രമാത്രം ആജ്ഞാശക്തിയുള്ള ഫറോവയുടെ മുന്നിൽ പോയി തൗഹീദ് പറയണം. ഇതാണ് മൂസാ നബിയോട് അല്ലാഹ് പറഞ്ഞത്. എന്താ മൂസാ നബി പടച്ചോനോട് ചോദിച്ചത്? പടച്ചോനെ, ഫറോവയോട് തൗഹീദ് പറയാനാണെങ്കിൽ ഇത് പറ്റൂല, ഒരു ബുൾഡോസർ വേണം, അല്ലെങ്കിലോ അല്ലെങ്കിൽ മറ്റേ മിസൈൽ രണ്ടെണ്ണം തരണം, അതല്ലെങ്കിലോ ഒന്നുമില്ല, അവസാന കെട്ടി കള്ളിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ചാവേറെങ്കിലും ആക്കണം, അരയിൽ കെട്ടാൻ ഒരു സാധനം, ഒരു ബെൽറ്റ് ബോംബ്, അതായാലും മതി. ഫറോവയോട് തൗഹീദ് പറയാൻ പോകണല്ലോ. ഇതാ മൂസാ നബി ചോദിച്ച്? അല്ല, ഒരു ഈർക്കില് പോലും ചോദിച്ചില്ല. ഫറോവയോട് തൗഹീദ് പറയാൻ വേണ്ടി പോകാൻ അല്ല മൂസാ നബിയോട് കൽപ്പിച്ചപ്പോ മൂസാ നബി ചോദിച്ചു ഒരേ ഒരു സംഗതി. എന്താ ഖുർആൻ പറയുന്നുണ്ട്?
റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വജ്അൽ ലീ വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖീ
പടച്ചവനെ റബ്ബിശ്റഹ് ലീ സ്വദ്രി, എന്റെ മനസ്സിന് വിശാലത തരണേ അല്ലാ. ഈ കുടുങ്ങിയ മനസ്സിന്റെ ആളായി പോകരുത്, വല്ലാത്ത ബേജാറായി പോകും. ചില ആളുകളുണ്ടല്ലോ, ചില ആളുകളൊക്കെ ഇങ്ങനെ നന്നാകാൻ തീരുമാനിച്ചാല് ഒന്ന് പള്ളിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓൻ മിണ്ടൂല ആരോടും. ഇങ്ങനെ ഇങ്ങനെ ഒരു വഴിക്ക് ഇങ്ങനെ നടക്കണാണ്, ഇവനൊരു യന്ത്രമനുഷ്യനെ പോലെയാണ്, ഇങ്ങനെ താഴോട്ട് നോക്കി ഇങ്ങനെ പോണാണാ. ഒരു മനുഷ്യനും വേണ്ട, ആരും വേണ്ട, മനസ്സിന് വിശാലതയില്ല, ഒരു മുരടനായി മാറുക. അത് പാടില്ല. അള്ളാഹുവിനോട് ചോദിക്കാൻ, റബ്ബിശ്റഹ് ലീ സ്വദ്രി, അള്ളാഹുവേ എന്റെ മനസ്സിന് നീ വിശാലത തരണേ അല്ലാ. മാത്രമല്ല റബ്ബിശ്റഹ് ലീ സ്വദ്രി വയസ്സിർ ലീ അംരി, എന്റെ കാര്യങ്ങളെ നീ എളുപ്പമാക്കി തരണേ അല്ലാ. ഞാൻ അവനോട് തൗഹീദ് പറയാനാണല്ലോ പോകുന്നത്, അതുകൊണ്ട് എന്റെ നാവിന് ബലം വേണമല്ല. അതുകൊണ്ട് വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി, എന്റെ നാവിന്റെ ഉടക്കുകളെ നീ അഴിച്ചു തരണേ അല്ലാ. യഫ്ഖഹൂ ഖൗലി, ഞാൻ പറയുന്നത് എന്താണോ ഞാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ എന്റെ ശ്രോതാവിന് മനസ്സിലാകുന്ന ഒരു സാഹചര്യം തരണേ അല്ല. ഞാനിങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഇത് പറയണ കേൾക്കണോന്ന് മനസ്സിലാണ്ടേ. അല്ലാതെ ഭ്രം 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 എന്ന് കുറെ പ്രസംഗം, അവസാനം എന്താ കേട്ടത്? അവസാനം കേട്ട് എഴുന്നേറ്റ് പോയ ആൾ ഞെട്ടിത്തെറിച്ച് ഇവനുള്ള ഒ വി വിജയനൊക്കെ വായിച്ചു വന്നിട്ട് അടിച്ചു പൊട്ടിക്കുകയാണ്. ഇത് കേൾക്കണോന് ഇത് വല്ലതും വായിച്ചിട്ടുണ്ടോ? അവൻ സാധുവല്ലേ, ഓനാലോ മാർക്കറ്റ് കച്ചവടം ചെയ്യണോനല്ലേ. അവന് ഈ ഒ വി വിജയനും അതുപോലെ തന്നെ ഈ പറയുന്ന ഒറ്റക്കാടും ഒക്കെ വായിച്ചു വന്ന പടപട പൊട്ടിച്ചാല് ഇത് തിരിയോ? അത് പറ്റൂല.
യഫ്ഖഹൂ ഖൗലി,
ഞാൻ പറയുന്നത് എന്റെ ശ്രോതാവിന് മനസ്സിലാകുന്ന സാഹചര്യം തരണം അല്ല. മാത്രല്ല, വേണമെങ്കിൽ ഒറ്റക്ക് പോകാം, പക്ഷെ ഒറ്റക്ക് പോകുന്നതിനേക്കാളും നല്ലത് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നല്ലതാ. അത് ഈ സംഘടന എന്നൊക്കെ പറയണം. അല്ലാതെ ഞാൻ എല്ലാവരും തൗഹീദും കൊണ്ട് കിട്ടിയവനൊക്കെ ഓടുക എന്നല്ല. നേരെ മറിച്ച് മൂസാ നബി പടച്ചവനോട് ചോദിക്കാൻ,
വജഅൽ ലീ വസീറൻ മിൻ അഹ്ലി,
പടച്ചവനെ എന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു അസിസ്റ്റന്റിനെ നീ എനിക്ക് ഏൽപ്പിച്ചു തരണേ അല്ലാ. ഹാറൂന അഖി, അതെന്റെ സഹോദരൻ ഹാറൂനായാൽ നന്നായി. ആരും ഒരാളുടെ കൂടെ ഒരാൾ ഉണ്ടെങ്കിൽ ഒരു ബലാണ്. ഒറ്റയ്ക്ക് വേണേ പറയാം, പക്ഷെ ഒന്നുകൂടെ ഒരാൾ ഉണ്ടെങ്കിൽ ഒരു ബലാണ്, ഒന്ന് ശക്തിയാണ്. അതുകൊണ്ട് എന്റെ ഈ ദൗത്യം നിർവഹിക്കാൻ ഞാൻ പോകുമ്പോ എന്റെ കൂടെ എന്റെ സഹോദരൻ ഹാറൂനെ കൂടെ വിട്ടുതരണം. നേരെ പോയി രണ്ടുപേരും കൂടി, ജ്യേഷ്ഠനും അനുജനും കൂടാ പോണേ. എങ്ങോട്ടാ പോയത്? ഫറോവയുടെ കൊട്ടാരത്തിലേക്ക്. അവിടെ ചെന്നു. അങ്ങനെ കേറാൻ അനുവാദം കിട്ടി, കേറി. അവിടെ ചെന്നപ്പോ ചോദിച്ചു, എന്താ കാര്യം? ഞങ്ങള് റബ്ബിനെ കുറിച്ച് പറയാൻ വന്നതാ. ആ ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ റബ്ബ്. അന റബ്ബുക്കുമല്ല, അല്ല അല്ല നീയല്ല, ഞങ്ങളുടെ റബ്ബ് വേറെയാ. അപ്പൊ ചോദ്യം, ഫമൻ
റബ്ബുകുമാ യാ മൂസ,
ഓ മൂസ, നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബാരാണ്? നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബാരാണ്? ഫറോവയുടെ ചോദ്യം. ഉടൻ തന്നെ മറുപടി, റബ്ബുനല്ലദീ അഅതാ കുല്ല
ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ.
ഫറോവയുടെ ചോദ്യത്തിൽ തെറ്റുണ്ടായിരുന്നു. അതെന്താ? നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബാരാണെന്നാ ഫറോവ ചോദിച്ചത്. മൂസാ നബി ആ തെറ്റുകൂടി തിരുത്തി മറുപടി പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരുടെ റബ്ബ് നല്ലടാ പറയേണ്ടത്. റബ്ബുനല്ലദീ, എന്റെയും ഈ നിൽക്കുന്ന ഹാറൂന്റെയും ഈ അധികാരത്തിലിരിക്കുന്ന നിന്റെയും റബ്ബ്, നമ്മുടെ റബ്ബ് അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ലോകത്തുള്ള സർവ്വജീവജാലങ്ങൾക്കും സർവ്വ വസ്തുക്കൾക്കും അതിന്റെ സൃഷ്ടിപ്പ് നൽകുകയും അതിന്റെ ജീവിതമാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തവൻ ആരോ അവനാകുന്നു നമ്മുടെ റബ്ബ്. ഇതവിടെ പറയാൻ, കൊട്ടാരത്തിൽ നിന്നിട്ട് പറയാൻ, തൗഹീദ് പറയാൻ, കൊട്ടാരം വിറക്കാൻ തൗഹീദ് കേട്ടിട്ട്. അതവിടെ നിന്ന് പിന്നെ ഇറങ്ങി നാട്ടുകാരോട് പറയാൻ. ഇതൊക്കെ കഴിഞ്ഞ് അവസാനം മൂസ അലൈഹിസ്സലാം അധികപ്പറ്റായി, മഹലിൽ പറ്റാത്ത ആളായി. തൗഹീദ് പറഞ്ഞ പിന്നെ മഹലിൽ പറ്റൂല, മഹലിൽ പറ്റൂല, സെക്രട്ടറിക്ക് പറ്റൂല, പ്രസിഡന്റിന് പറ്റൂല, പൊതു പിന്നെ പൊതുയോഗത്തിൽ പറ്റൂല. അപ്പം മഹലിൽ പറ്റാത്ത ആളായി ആര്? മൂസ അലൈഹിസ്സലാം. ഫറോവയുടെ മഹലിൽ മൂസാ നബി പറ്റൂല. അങ്ങനെ ഉടൻ തന്നെ പൊതുയോഗം വിളിച്ചു ഫറോവ. എന്നിട്ട് പറഞ്ഞു, ഇവിടെ കുറച്ചാളുകളുണ്ട്, ലഷിർദിമത്തുൻ ഖലീലുൻ, വളരെ കുറച്ചാളുകളാണ്, വളരെ നമ്മളെ വിരലുകൊണ്ട് ഇങ്ങനെ എണ്ണെടുക്കാനുള്ളൂ, നമ്മൾ എന്ന് ഒന്ന് മൂത്രം ചോലിച്ചോ മാത്രമേ ഉള്ളൂ, അത്ര മാത്രം കുറച്ചൊന്നോ ഒറ്റ അവിടെ കിടക്കുന്നുണ്ട്. അവർ നമ്മളെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കണം. അതുകൊണ്ട് അതുകൊണ്ട് ഇന്നത്തെ രാത്രി, ഈ രാത്രി അവരുടെ അന്ത്യമായിരിക്കണം. ഈ രാത്രിക്ക് ശേഷം ആ സംഘത്തെക്കുറിച്ച് ഇവിടെ വർത്താനം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടോ? ഈ രാത്രിക്ക് ശേഷം പിന്നെ വർത്താനം ഉണ്ടാകാൻ പാടില്ല. ഫറോവ തീരുമാനിച്ച് ഇളകി വന്നു. ഖുർആൻ പറയുന്നു, ഫറോവ അവിടെ തീരുമാനമെടുക്കുമ്പോ മൂസാ നബിക്ക് വഹി വരുന്നു,
മൂസ അന്നസ്രി ബിഇബാദി ഇന്നകും മുത്തബഊൻ.
എഴുന്നേറ്റ് ഓടിക്കോളാനാ പറഞ്ഞത്. തൗഹീദിന്റെ ആളുകളോട് എന്താ പറഞ്ഞത്?
അൻ അസ്രി ബിഇബാദി ഇന്നകും മുത്തബഊൻ.
നേരം വെളുക്കാൻ നിൽക്കണ്ട,
ഈ പാതിരാത്രി തന്നെ എഴുന്നേറ്റോ ഓടിക്കോ.
എൻ ഡി എഫുകാരില്ല, എസ് ടി പിക്കാരില്ല, ഏയ് ഓടാനോ? ഞങ്ങളോ? ഞങ്ങളോടൂല, ഞങ്ങളോടുന്ന ആൾക്കാരല്ല. മൂസാ നബിക്ക് ഇതൊന്നും അറിയില്ലല്ലോ. മൂസാ നബിയോട് ഓടാൻ അള്ളയല്ലേ പറയണത്? മൂസാ നബിയോട് ഓടാൻ അള്ളയല്ലേ പറയണത്? മൂസ ഓടാൻ പറ്റൂല, എന്ത് എന്ത് ഓട്ടോ, എങ്ങനെ എവിടുന്ന് ഓടാൻ? ഞങ്ങൾ ഓടൂല, ഞങ്ങൾ ഇപ്പൊ അങ്ങോട്ട് പൊട്ടിച്ചേരും. പക്ഷെ മൂസാ നബിയോട് അള്ള പറയണ, ഓടടാ, ഓടിക്കോ,
അന്നസ്രി ബിഇബാദി,
എന്റെ അടിമകളെയും വിളിച്ച് എഴുന്നേറ്റ് ഓടിക്കോ, ഒരു നേരം വെളുക്കാൻ നിൽക്കണ്ട, രാത്രി വിട്ടോളാണ് പറഞ്ഞത്. രാത്രി വിട്ടോ. അസ്രി എന്ന് വെച്ചാൽ രാത്രി ഓടിക്കോന്ന, ഇസ്രാ രാപ്രയാണം, രാത്രിയിൽ പോയ യാത്രക്ക ഇസ്രാ എന്ന് പറയണത്. പകല് പോയ ഇസ്രാ ആവൂല. അസ്രി രാത്രിയിൽ എഴുന്നേറ്റ് ഓടിക്കോ, ബിഇബാദി എന്റെ അടിമകളെയും കൊണ്ടോ, ഇന്നക്കും മുത്തബഊൻ, പുറകെ ആള് വരുന്നുണ്ട് നിന്നെ കൊല്ലാൻ, തല്ലാൻ, തകർക്കാൻ ആള് വരുന്നുണ്ട്. എന്തിനാ മൂസാ നബി ഓടിപ്പിച്ചതെന്നറിയോ? വരുന്ന വഴിക്ക് ഒരു തുരങ്കത്തിലേക്ക് ഫറോവയെ ഓടിച്ചു കയറ്റി കൊല്ലാൻ പടച്ചവന് കഴിയാത്തത് കൊണ്ടല്ല.
വരുന്ന വഴിക്ക് ഫറോവയും കൂട്ടരും ഇളകി വരുമ്പോ ഒരു കിടങ്ങുണ്ടാക്കി ആ കിടങ്ങിലേക്ക് ഫറോവയും കൂട്ടരെയും ഇട്ടിട്ട് റബ്ബിനെ മൂടിക്കളയാൻ അറിയാഞ്ഞിട്ടല്ല, ഭൂമി പിളർത്തിക്കളയാൻ അറിയാഞ്ഞിട്ടല്ല, ഫറോവയുടെ കരുത്ത് മാത്രമല്ല തെളിയേണ്ടത്, മൂസയുടെ ഈമാൻ അറിയണം, മൂസയുടെ കൂടെയുള്ളവരുടെ ഈമാൻ അറിയണം.
അതിനാ ഓടാൻ പറഞ്ഞത്, ഓടിക്കോന്ന് പറഞ്ഞത്.
ഓടി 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 അവർ മുന്നോട്ട് പോകുമ്പോ ഒരു വലിയ ശബ്ദം കേട്ടുകൊണ്ടവർ തനിച്ചു നിന്നു. എന്താണ് ഇരമ്പുന്നത്? നോക്കുമ്പോൾ വലിയ കടലാണ്. അവര് പറഞ്ഞു തിരിച്ചോടിക്കോ. തിരിച്ചോടാൻ അവരൊരുങ്ങുമ്പോ ദാ വീണ്ടും ശബ്ദം കേൾക്കുന്നു. എന്താണ് ആ ശബ്ദം? ഫറോവയും കൂട്ടരും ഇങ്ങനെ ഇളകി വരികയാണ്. മൂസാ നബിയുടെ കൂടെയുള്ള ആളുകൾ ചകിതരായി പോയി. അവര് മൂസാ നബിയോട് പറഞ്ഞു, യാ മൂസ, കളി കൈവിട്ടുപോയി മൂസ. അതേ ഇന്നാല മുദ്റകൂൻ, നാം പിടിക്കപ്പെട്ടതു തന്നെ,
നാം പിടിക്കപ്പെട്ടത് തന്നെ, ഇനി രക്ഷയില്ല. നമ്മുടെ മുന്നിൽ കടലാണ്, ഇതാ ഫറോവയും കൂട്ടരും വരികയാണ്, ഇതാ നാം പിടിക്കപ്പെട്ടതു തന്നെ
എന്ന് മൂസാ നബിയോട് പാതിരാത്രിയിൽ മൂസാ നബിയുടെ അനുയായികൾ വിളിച്ചു പറയുമ്പോ ധൈര്യശാലിയായ മൂസ അലൈഹിസ്സലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, കല്ലാ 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 ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ. ഇല്ലടാ ഇല്ല, മൂസായുടെ വഴി അടഞ്ഞിട്ടില്ല, മൂസ പിടിക്കപ്പെടൂല, മൂസയുടെ കൂടെയുള്ള ഒരാളും പിടിക്കപ്പെടൂല. കാരണം ഇന്ന മഅയ റബ്ബി, എന്റെ കൂടെ എന്റെ റബ്ബുണ്ടടാ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് വഴികാട്ടി തരുമെന്ന് പാതിരാത്രിയിൽ വിറച്ചു നിൽക്കുന്ന അനുയായികളോട് മൂസ അലൈഹിസ്സലാം വിളിച്ചു പറയുമ്പോ ചകിതമായ സാഹചര്യത്തിൽ, ജീവൻ തുലാസിലേറ്റപ്പെട്ട ആ സാഹചര്യത്തിൽ, തലയ്ക്ക് മുകളിൽ വാൾ തൂങ്ങുന്ന ആ സാഹചര്യത്തിൽ റബ്ബെന്ന വാക്കുച്ചരിക്കുമ്പോ, അള്ള എന്ന വാക്കുച്ചരിക്കുമ്പോ അള്ളാഹുവിന്റെ വഹി വരുന്നു. അനുദ്രിബ് അസാക്കൽ ബഹർ, അത്ഭുതം നടക്കട്ടെ, ആ കയ്യിലുള്ള വടികൊണ്ട് കടലിലടിക്കും മൂസ. മൂസ അലൈഹിസ്സലാം കടലിൽ വടികൊണ്ടടിക്കുമ്പോ കടൽ രണ്ടായി പിളർന്നു നിന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞുവെങ്കിൽ ആ അത്ഭുതം ആ അത്ഭുതം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഒറ്റ വാചകം കൊണ്ടാണ് ആ അത്ഭുതം നടന്നത്. ആ വാചകം എന്താണെന്നറിയോ? ഹൃദയം വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട ഹൃദയത്തിന്റെ ഉള്ളിൽ സ്ഥാപിച്ച ഈമാനുണ്ടല്ലോ, ഒരൽപ്പം പോലും പതറാത്ത ഈമാൻ, വിറക്കാത്ത ഈമാൻ. ഫറോവയുടെ മുന്നിൽ നിന്നുകൊണ്ടും ഇന്ന മഅയ റബ്ബി, ഈ പാതിരാത്രിയിലും എന്റെ കൂടെ എന്റെ റബ്ബുണ്ട് എന്ന ഉറച്ച വിശ്വാസം, ഉറച്ച ഈമാൻ, ആ ഈമാനിന് മുന്നിലാണ് ആ അത്ഭുതം നടക്കുന്നതെങ്കിൽ അതാണ് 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 തൗഹീദ്. ഇതാണ് തൗഹീദ്. ആ തൗഹീദിന്റെ ഉടമകളായി ഞാൻ മാറണം, നിങ്ങൾ മാറണം. എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകും,
അത്ഭുതങ്ങൾ ഉണ്ടാകും, അത്ഭുതങ്ങൾ ഉണ്ടാകും. നമ്മൾ